ഇൻഫോർമേറ്റീവായ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വരും ദിവസങ്ങളിലെ അറിയിപ്പുകൾ തുടർന്നും നിങ്ങളിലേക്കെത്താൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ ഇൻഫർമേഷൻ മറ്റുള്ളവരിലേക്കും എത്താൻ വീഡിയോ ലൈക്ക് ചെയ്യുക. സംസ്ഥാനത്ത് മുടങ്ങിക്കിടക്കുന്ന ശമ്പളം, പെൻഷൻ, kshema pension എന്നിവയുടെ വിതരണം ആരംഭിക്കുന്നു. സാമ്പത്തിക പ്രതിസന്ധി രൂക്ഷമായ സാഹചര്യത്തിൽ സംസ്ഥാനത്ത് നികുതി വിഹിതമായി 2736 കോടി രൂപയും IGSTയുടെ സെറ്റിൽമെന്റായി 1386 കോടി രൂപയും ലഭ്യമായി. സാധാരണഗതിയിൽ ബജറ്റ് അനുസരിച്ച് സംസ്ഥാനത്തിന് ലഭ്യമാവേണ്ട നികുതി വിഹിതമാണിത്. ട്രഷറികളിൽ നേരിട്ടെത്തി ശമ്പളവും പെൻഷനുമൊക്കെ കൈപ്പറ്റുന്ന ആളുകൾക്ക് ഇന്നലെ മുതൽ തന്നെ വിതരണം ആരംഭിച്ചു കഴിഞ്ഞു. തുക മുടങ്ങിയ ആളുകൾക്ക് തിങ്കളാഴ്ച മുതൽ വിതരണം ആരംഭിക്കുമെന്നും ധനമന്ത്രി KN Balagopal വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. ശമ്പളം മുടങ്ങിയതിൽ പ്രതിഷേധിച്ച് സർക്കാർ ജീവനക്കാർ സമരവും ആരംഭിച്ചു. ട്രഷറിയിലെ സാങ്കേതിക തകരാർ മൂലമാണ് പെൻഷനും ശമ്പളവും മുടങ്ങിയതെന്ന് അധികൃതർ വ്യക്തമാക്കി. കേരളത്തിന് ലഭ്യമാക്കേണ്ട വിഹിതം കേന്ദ്രം തടഞ്ഞുവെച്ച സാഹചര്യത്തിലാണ് സംസ്ഥാനത്ത് ഇത്തരത്തിലൊരു സാമ്പത്തിക പ്രതിസന്ധി നിലവിൽ രൂക്ഷമായിരിക്കുന്നതെന്നും ധനമന്ത്രി വാർത്താ സമ്മേളനത്തിൽ വ്യക്തമാക്കി. കേരളത്തിന് ലഭ്യമാക്കേണ്ട 26,000 കോടി രൂപ ഉടൻ ലഭ്യമാക്കണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു. ഈ തുക പൂർണ്ണമായും ലഭ്യമാകുന്ന സാഹചര്യത്തിൽ മാത്രമേ കുടിശ്ശികയായിരിക്കുന്ന സാമൂഹിക സുരക്ഷാ pension ഉൾപ്പെടെ വിതരണം ചെയ്യാൻ ആവുകയുള്ളൂ. എന്നാൽ നിലവിൽ 2 മാസത്തിലെ സാമൂഹിക സുരക്ഷാ pension വിതരണം ഉടനെ ആരംഭിക്കുമെന്നും ധനമന്ത്രി വ്യക്തമാക്കി. സഹകരണ ബാങ്കുകളുടെ കൺസോർഷ്യം രൂപീകരിച്ചാണ് തുക സമാഹരിക്കുക. എന്നാൽ സർക്കാർ ജീവനക്കാർക്ക് തിങ്കളാഴ്ച ഉച്ചയോടെ, അതായത് ഇന്നു മുതൽ ട്രഷറി അക്കൗണ്ടിൽ നിന്ന് ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് ശമ്പളം എത്തുമെന്ന് ധനവകുപ്പ് വൃത്തങ്ങൾ വ്യക്തമാക്കി. സാങ്കേതിക പ്രശ്നമാണെന്നും പരിഹരിക്കാൻ NIC ശ്രമിക്കുന്നുവെന്നുമാണ് വിശദീകരണം. വരും ദിവസങ്ങളിലെ അറിയിപ്പുകൾ തുടർന്നും നിങ്ങളിലേക്കെത്താൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.